ശബരിമലയിലെ എ ഡി ജി പിയുടെ ട്രാക്ടർ യാത്ര: അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന് ഡി ജി പി. ശബരിമലയിലെ ട്രാക്ടർ യാത്രയുമായി ബന്ധപ്പെട്ട് A D G P M R Ajith കുമാറിനെതിരെ നടപടി വേണമെന്ന് ശുപാർശ ചെയ്ത് പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ. അജിത് കുമാറിന്റെ വിശദീകരണം തൃപ്തികരമല്ലെന്ന് കാട്ടി ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് പോലീസ് മേധാവി തിങ്കളാഴ്ച റിപ്പോർട്ട് നൽകി. നടപടി സ്വീകരിച്ച് ഹൈക്കോടതിയെ അറിയിക്കുന്നതാകും നല്ലതെന്നും ഡി ജി പി ചൂണ്ടിക്കാട്ടി. ഇതു സംബന്ധിച്ച പരാതിയിൽ സർക്കാരിന്റെ വിശദീകരണം ഹൈക്കോടതി തേടിയിരുന്നു. സംഭവത്തിൽ ട്രാക്ടറിന്റെ ഡ്രൈവറെ മാത്രം പ്രതി ചേർത്ത് പമ്പ പോലീസ് കേസെടുത്തത് വിവാദമായതിനു പിന്നാലെയാണ് അജിത് കുമാറിനെതിരെ നടപടി ശുപാർശ ചെയ്ത് പോലീസ് മേധാവി റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും തിരിച്ചുമാണ് A D G P Ajith Kumar ട്രാക്ടറിൽ യാത്ര ചെയ്തത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. കാലിന് വേദന ആയതിനാലാണ് ട്രാക്ടറിൽ സഞ്ചരിച്ചതെന്നായിരുന്നു അജിത് കുമാറിന്റെ വിശദീകരണം. പമ്പ സന്നിധാനം റൂട്ടിൽ ചരക്ക് നീക്കത്തിനു മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്നാണ് ഹൈക്കോടതി വിധി. ഡ്രൈവർ അല്ലാതെ മറ്റൊരാളും അതിലുണ്ടാകാൻ പാടില്ലെന്നും പന്ത്രണ്ട് വർഷം മുമ്പ് പുറപ്പെടുവിച്ച വിധിയിൽ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ നിരോധനം വകവയ്ക്കാതെയാണ് അജിത് കുമാർ ട്രാക്ടർ യാത്ര നടത്തിയത്. വിവാദമായതോടെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും തുടർന്ന് ഹൈക്കോടതിയിൽ നിന്ന് രൂക്ഷ വിമർശനമുണ്ടാവുകയും ചെയ്തിരുന്നു.